ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന് സർക്കാരിന്റെ കൈത്താങ്ങ്. ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് സഹകരണ ബാങ്കിൽ ജോലി നൽകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. reporter ടിവിയുടെ ഇടപെടലിന് പിന്നാലെയാണ് തീരുമാനം.
കോഴിക്കോട് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിലാണ് അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് ജോലി നൽകുക. അർജുന്റെ കുടുംബം ജോലി ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും സർക്കാരിന്റെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നമ്മൾ അർജുന്റെ ഭാര്യ ഭാര്യയുടെ അവർക്കൊരു സഹായം എന്നുള്ള നിലയിൽ അവർക്കവിടെ ഒരു ജോലി അനിവാര്യമാണ് എന്നുള്ള കാര്യം ഉൾപ്പെടെ, അത് അവരുടെ ഒന്നും ആവശ്യമല്ല, അവർക്കൊന്നും അങ്ങനത്തെ ഒരു ആവശ്യമില്ല, ഒന്നുമില്ല.
ഇല്ല.
പക്ഷെ ഇപ്പോ അത് ചെയ്യലൊരു ഉത്തരവാദിത്തമാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ തന്നെ പൊതുവെ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായി അവർക്ക് അവിടെ വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ഒരു ജോലി നൽകാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അതൊന്നും ഒരു പരിഹാരമല്ല.
ജോലി സ്വീകരിക്കാൻ തയ്യാറാണെന്നും നന്ദിയുണ്ടെന്നുമായിരുന്നു കൃഷ്ണപ്രിയയുടെ പ്രതികരണം.
ആ, ആ ജോലി സ്വീകരിക്കുകയല്ലേ ഏ, ചെയ്യുക? ആ, എന്താണ് തീരുമാനം?
ആ, അതെ, അവർ അങ്ങനെ പറഞ്ഞത്, നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സ്വീകരിക്കാൻ തയ്യാറാണ്.
അർജുനെ കണ്ടെത്താനുള്ള ശ്രമം തുടരാൻ സർക്കാർ ഇടപെടുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. reporter, കോഴിക്കോട്.